ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ടയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും ഒരു നുള്ള് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബേക്കിംഗ് സോഡ, ഇതെല്ലാം കൂടി ഒന്ന് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് സമയം കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്നും ആവില്ല. അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയെ പോലെ നന്നായി പൊള്ള വരുന്നുണ്ട്. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കുബൂസിൻ്റെയൊക്കെ ടേസ്റ്റാണ് ഇപ്പോൾ തോന്നുന്നത്. അപ്പോൾ പെട്ടെന്ന് കുബൂസ് ഉണ്ടാക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. വെറുതെ ഒന്ന് മൈദയും മുട്ടയൊക്കെ ചേർത്തൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും നന്നായി പൊള്ളം വരുന്നുണ്ട്. പിന്നിന്ന് മുട്ടക്കറിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മളെ കുബൂസൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളി കുബൂസിൻ്റെ അതേ ടേസ്റ്റാണ്. ഇങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് അലക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ നമുക്ക് പുറത്തും കുറച്ച് അലക്കണ്ടായിരുന്നു. നിസ്കാര കുപ്പായോ അതുപോലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ പുറത്തും അലക്കി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ മുകളിലെ പൂച്ചക്കുട്ടി എന്താ പറയുക കുറച്ച് പാലൊക്കെ എടുത്ത് പില്ലറിലാക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ തള്ളനെ നായ പിടിച്ചെന്ന് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു കേട്ടോ. രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്, ഒന്നിനൊരു കുഴപ്പമില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടത്. അരിയൊക്കെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളാണ്.
അപ്പോൾ അരിയും ഉഴുന്നും കുറച്ച് ചോറും എടുത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈസ്റ്റ് ചേർത്തിട്ടുണ്ട് നന്നായി പൊന്തി വരാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം കുറച്ച് ഗ്രീൻ പീസും കൂടി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. പെട്ടെന്ന് മറവിയാണ് കേട്ടോ. ആ സ്പോട്ടിൽ തന്നെ അതെല്ലാം ചെയ്ത് വെക്കുകയാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അതുപോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ ഊണൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിക്കേട്ടോ. നമുക്ക് മഴയൊക്കെ പെയ്താൽ ചെടികളിൽ നന്നായി ചെടി നശിപ്പിക്കണ പുഴുക്കളും അതുപോലെ ഒച്ച് ഇതൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോഴാണ് ഇവർ കൂടുതലായി കാണുന്നത്. അപ്പോൾ രാത്രിയാണെങ്കിൽ നമ്മൾ ഇറങ്ങി നോക്കിയാലേ ഇതൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പകലാണെങ്കിൽ ഇവരൊന്നും കാണുകയും ചെയ്യില്ല. പിന്നെ നമ്മളെ ചെടികളൊക്കെ പകുതി നശിച്ചു പോയിട്ടുണ്ടാവും, അവരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ചെടിയിലൂടെയൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. രാത്രി ചെടിച്ചട്ടിയുടെ ഉള്ളിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ അവർ. ചെടികളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ രാവിലെ വന്ന് നോക്കിയാൽ ഫുള്ളും അവർ കഴിച്ചിട്ടുണ്ടാവും.